ഈ ബാബാജിയെ പോലുള്ള ആളുകളെയൊക്കെ ഇപ്പോഴും ആളുകൾ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ ഒരു മോക്ഷതലത്തിലെത്തിയവരാണോ?
അത് ഹൈ മോക്ഷതലത്തിലോട്ട് എത്തിയ വ്യക്തികൾ രണ്ടാമത് പുനർജനിച്ച് വരില്ല. പക്ഷേ ശ്രീനാരായണ ഗുരുവൊക്കെ ആ ഹൈയിലെത്തിയില്ല എന്നിട്ട് ദൈവം പറയുന്നുണ്ട്. അവരൊക്കെ ഈ കാലഘട്ടത്ത് ഭൂമിയിലുണ്ട്. ബാക്കി അതിനും വലിയ കാര്യങ്ങൾ അവരിനി പഠിക്കാനുണ്ട്.
ശ്രീനാരായണ ഗുരു വീണ്ടും ജനിച്ചിട്ടുണ്ട് എന്നാണോ പറയുന്നത് ഇപ്പോൾ ഈ ഒരു സമയത്ത്?
വിചാരിച്ചിട്ടുണ്ട്, ഭൂമിയിലുണ്ടെന്നും എന്റെ പറയുന്നുണ്ട്. ആ വിവേകാനന്ദനുണ്ട്.
അപ്പൊ സുജോരാജൻ എന്ന് പറയുന്ന വ്യക്തിയും ഒരു യുഗപുരുഷനാണോ?
അവർ നീ എൻ്റെ ആത്മാവാണ്, ഞാനെന്ന് പറയുന്ന വ്യക്തി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കാണുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ അറിയാവൂ, പക്ഷേ താൽക്കാലികമായി ആ ശരീരമെടുത്ത ആത്മാവിനെ നമുക്കറിഞ്ഞുകൂടാ. ഭൂമിയിൽ ഇതെല്ലാം നടക്കുകയല്ലേ, ഇതെല്ലാം ഭൂമിയിൽ കിട്ടുകയല്ലേ. പക്ഷേ ആത്മാവ് അവിടെ പോയി ഇതിന് അത്രയും അടി വാങ്ങിക്കണം. ഈ കാണിച്ചുണ്ടാക്കിയതിന് അത്രയും ആത്മാവ് അടി വാങ്ങിക്കണം. ഇന്നത്തെ അംബാനി നാളത്തെ പിച്ചക്കാരനായിട്ട് ജനിക്കേണ്ടി വരും. എന്നിട്ട് മര്യാദയ്ക്ക് ജീവിച്ച് കാണിക്കാൻ പറയും.
ഈ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്?
സ്പിരിറ്റുമായിട്ട്, അതായത് ഈ അദൃശ്യ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഇതൊക്കെ അദൃശ്യ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ശരിക്കുള്ള ഒരു ആത്മീയത എന്ന് പറയുന്നാൽ അവനവൻ്റെ ആത്മാവിനെ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിച്ചു കൊടുക്കുന്നതാണ് ഈ ആത്മീയത. ഇനി അടുത്ത ഫോർത്ത് ഡയമെൻഷനിലുള്ള രഹസ്യങ്ങളുണ്ട്. അത് ആത്മാവ് അങ്ങോട്ടെത്തിയതിന് ശേഷം, അതാണ് ഈ അവധൂതന്മാരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുപാട് നമ്മളെ സഹായിക്കുന്ന ആത്മാക്കളുണ്ട്. ഇവരൊക്കെ മറ്റ് ഡയമെൻഷനിൽ നിന്നുകൊണ്ട് അവർ പലതും പഠിക്കുകയുണ്ട്, അതോടൊപ്പം നമ്മളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ പഠിച്ച് പഠിച്ച് അതിൻ്റെ അടുത്ത ഡയമെൻഷനിലോട്ട് അവർ പഠിച്ച് കയറണം. അങ്ങനെ അങ്ങനെ പഠിച്ച് പഠിച്ച് സൃഷ്ടാവാൻ ദൈവത്തിൻ്റെ തൊട്ട് താഴെ വരെ എത്തണത് വരെ ഒരാൾ പഠിക്കണം. അതാണ് പൂർണ്ണ മോക്ഷം.
അപ്പൊ ഈ ബാബാജിയെ പോലുള്ള ആളുകളെയൊക്കെ ഇപ്പോഴും ആളുകൾ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ ഒരു മോക്ഷതലത്തിലെത്തിയവരാണോ?
അത് ഹൈ മോക്ഷതലത്തിലോട്ട് എത്തിയ വ്യക്തികൾ രണ്ടാമത് പുനർജനിച്ച് വരില്ല. പക്ഷേ ശ്രീനാരായണ ഗുരുവൊക്കെ ആ ഹൈയിലെത്തിയില്ല എന്നിട്ട് ദൈവം പറയുന്നുണ്ട്. അവരൊക്കെ ഈ കാലഘട്ടത്ത് ഭൂമിയിലുണ്ട്. ബാക്കി അതിനും വലിയ കാര്യങ്ങൾ അവരിനി പഠിക്കാനുണ്ട്.
ശ്രീനാരായണ ഗുരു വീണ്ടും ജനിച്ചിട്ടുണ്ട് എന്നാണോ പറയുന്നത് ഇപ്പോൾ ഈ ഒരു സമയത്ത്?
വിചാരിച്ചിട്ടുണ്ട്, ഭൂമിയിലുണ്ടെന്നും എൻ്റെ പറയുന്നുണ്ട്. ആ വിവേകാനന്ദനുണ്ട്, ക്രിസ്തീയ മേഖലയിലുള്ള പലരുമുണ്ട്, മുസ്ലിം മേഖലയിൽ നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. ഇവരൊക്കെ ഈ കാലഘട്ടത്ത് ബാക്കി ഏറ്റവും ഹൈ പഠിച്ച് സത്യയുഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അവർ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതായത് ഇവർ കഴിഞ്ഞ ജന്മങ്ങളിൽ മറ്റാരൊക്കെയോ ഉണ്ടായിരുന്നു, യുഗപുരുഷന്മാരായിരുന്നോ?
ഞാനും പല ജന്മങ്ങളിൽ, അല്ല എൻ്റെ ആത്മാവും പല ജന്മത്തിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. എന്നെയും ഇപ്പോൾ ഭൂമിയിൽ അയച്ചിരിക്കുന്നത് ബാക്കിയും പഠിച്ച് ചോദിച്ചെടുത്ത് സത്യയുഗത്തിലോട്ട് വരിക, അതാണ് എൻ്റെ ലക്ഷ്യം.
അപ്പൊ ഇവരെല്ലാം യുഗപുരുഷന്മാരായിരുന്നോ?
ആ ആയിരുന്നു യുഗപുരുഷന്മാർ തന്നെ. അവരിലൂടെയല്ലേ മാറ്റങ്ങൾ അത്രയും ചെയ്ത് ഒരുപാട് മാറ്റി വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അവർ നീ
അപ്പൊ സുജോരാജൻ എന്ന് പറയുന്ന വ്യക്തിയും ഒരു യുഗപുരുഷനാണോ?
എൻ്റെ ആത്മാവാണ്, ഞാനെന്ന് പറയുന്ന വ്യക്തി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കാണുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ അറിയാവൂ, പക്ഷേ താൽക്കാലികമായി ആ ശരീരമെടുത്ത ആത്മാവിനെ നമുക്കറിഞ്ഞുകൂടാ. ആ ആത്മാവാണ് പിന്നെയും പറഞ്ഞത്. നാരായണ ഗുരു എന്ന് പറയുന്ന ആ രൂപത്തിൽ അതില്ല. പക്ഷെ അതിന് മുന്നമേ ഈ ആത്മാവ് ഉണ്ടായിരുന്നു വേറൊരു ഗുരുവായിട്ട്. അതാർക്കെല്ലാം അറിയാവോ?
ഇല്ല.
നമ്മൾ ഈ ഇടയിലുള്ള ഈ പുള്ളിയല്ലേ നമ്മൾ കാണുന്നത്. ഈ പുള്ളിയിലൂടെ ഈ പബ്ലിസിറ്റി നടന്നിട്ടുള്ളത്. അതിന് മുമ്പ് എത്രയോ പ്രാവശ്യം ആത്മാവ് വന്നിട്ടുണ്ട്. ആ ആത്മാവ് ഇനിയും വന്നിട്ടുണ്ട്. സത്യയുഗം പ്രവേശിക്കുന്നതുവരെ ആത്മാവ് വരും.
ഇനി തുടങ്ങിക്കഴിഞ്ഞ് ഈ പ്രവേശിച്ച് വന്നാൽ ആത്മാവിന് ആ പൂർണ്ണ മോക്ഷത്തിലേക്ക് പിന്നെ പോകാൻ പറ്റും. മനസ്സിലായോ?
ഉം.
അപ്പോൾ ഈ രഹസ്യങ്ങളും സത്യങ്ങളെല്ലാം തിരിച്ചറിയണതാണ് പ്രപഞ്ച രഹസ്യം. മറ്റു ഡയമെൻഷനിലൊക്കെ എന്താണ് അത് നമുക്ക് അവിടെ പോയാൽ അറിയാൻ പറ്റുള്ളൂ. എനിക്ക് ചോദിച്ചാൽ തന്നെ പല കാര്യങ്ങളും പറഞ്ഞു തരില്ല.
അങ്ങനെയാണെങ്കിൽ ഈ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ പറഞ്ഞു വെച്ചിരുന്ന ഈ നിമിത്ത ശാസ്ത്രം, ജ്യോതിശാസ്ത്രം,
നിമിത്തശാസ്ത്രം വഴിയാണ് എല്ലാം നടക്കുന്നത്.
ഈ ജ്യോതിശാസ്ത്രം, ഇതൊക്കെ യാഥാർത്ഥ്യമാണോ?
എല്ലാം സത്യമാണ്. ജ്യോതിശാസ്ത്രം
ഇത് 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 തന്നെയാണോ പ്രപഞ്ച രഹസ്യം? അതായത് ഈ വേദങ്ങൾ എന്ന് പറയുന്നത്,
ഇത് പ്രപഞ്ച രഹസ്യത്തിൽ പെട്ട ഒന്നാണ്.
ഈ വേദങ്ങളും ഉപനിഷത്തുകളും ഇതെല്ലാം പ്രപഞ്ച രഹസ്യങ്ങളാണോ?
ഇതിലെല്ലാം പ്രപഞ്ച രഹസ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് അങ്ങേ സമയം ആവണതിന് മുന്നമേ ചില അസുര ശക്തികൾ വന്ന് മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തതും കൂടെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവിരപരമായി പോയത്. മനുഷ്യർക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത സമയത്ത് വലിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോളാം.
അത് വേദവും ഉപനിഷത്തും എല്ലാം പറഞ്ഞു കൊടുത്തത് മനുഷ്യർക്ക് ഗ്രഹിക്കാൻ കഴിയാത്തതാണ്.
ദൈവത്തിൽ നിന്നുള്ളതുകൊണ്ട് നെഗറ്റീവ് ശക്തികൾ, ഈ ആസുര ശക്തികൾ, അത് നെഗറ്റീവായിട്ട് അവരിൽ നിന്നുള്ളതുണ്ട്. ഏലിയൻസ് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവർ വന്ന് അവർക്ക് പറഞ്ഞു, ഇപ്പോൾ ഫിഫ്ത്ത് ഡയമെൻഷനിൽ സഞ്ചരിക്കുന്ന ഒരു അദൃശ്യ ശക്തി, ഈ ഏലിയൻ നമുക്കാണെങ്കിൽ പറയാം. മറ്റേ ഗ്രഹങ്ങൾ തോറും നമ്മളിപ്പം തിരുവനന്തപുരം, ആലപ്പുഴ പോകുന്നത് പോലെ സൗരയുധങ്ങൾ ഗ്രഹങ്ങളൊക്കെ കറങ്ങി നടക്കുന്ന ടീമുകളാണ് ഈ ഫിഫ്ത്ത് ഡയമെൻഷനിലൊക്കെ ഉള്ളവർ, ഫോർത്ത് ഡയമെൻഷനിലുള്ളവർ.
ഉം.
അപ്പോൾ അവിടെ ഉള്ളവർക്ക് അവരുടെ രഹസ്യങ്ങൾ വന്ന് ഈ ത്രീ ഡയമെൻഷനിലെ ഈ തുണി പോലും നേരെ തച്ചെടുക്കാൻ അറിയാത്ത ആൾക്കാരെന്ന് പറഞ്ഞു കൊടുത്ത് എങ്ങനെ ഇരിക്കും? അവരതൊക്കെ വലിയ സംഭവം വരെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് അവർക്കന്ന് അറിഞ്ഞൂടാ.
ഇങ്ങനെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തതുകൊണ്ടായിരിക്കത്തില്ലേ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ ജീവിക്കുന്നത്?
ഇന്ന് കാണുന്ന രീതിയിൽ ജീവിക്കുന്നത് ഈ പറഞ്ഞു കൊടുത്തതിൽ പലതും ഉള്ളത് കൊണ്ടാണ്. പക്ഷേ പലതും അനാവശ്യമാണ്. ഒരുപാട് ആവശ്യമുണ്ട്, അത് ഉണ്ട്, ഓക്കെ. ഇത് എൻ്റെ ജോലി ഈ ഫിൽട്ടർ ചെയ്ത് കൊടുക്കുക. ഈ അനാവശ്യത്തെ കളഞ്ഞിട്ട് ഈ ആവശ്യം മാത്രം മതി. ഇപ്പം പണ്ട് മുതലേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അത് പോസിറ്റീവ് ശക്തിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ ഉള്ളിൽ തന്നെ ചൈതന്യമുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ദൈവമായിട്ട് നേരിട്ട്, അതാണ് ഏറ്റവും വലുത്. എന്നിട്ട് എവിടെയത്? അതിനിടയിൽ മറ്റേ അതിർശക്തികൾ പറയുള്ളത്, നീ എന്നെ സേവിക്ക്, നിൻ്റെ കുടുംബപരമായിട്ട് ഞാൻ നിന്നെ നോക്കിക്കോളാം, പക്ഷെ മുടങ്ങിയാ നശിപ്പിച്ച് കളയും. എന്തിന് അതിൻ്റെയൊക്കെ പുറകെ പോകാൻ പോയത്? അപ്പോൾ ഇതാര് പറഞ്ഞു കൊടുത്തു? അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇടയിൽ നിന്ന് ഈ അവിയലായി പോയതിൻ്റെ കാരണം. അപ്പോൾ ഇപ്പം ബന്ധനത്തിലായി. പലരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് സൃഷ്ടാവും ദൈവം വേണം, ആ കണക്ഷൻ വേണം, പക്ഷേ ഇവർ നമ്മളെ ദ്രോഹിക്കൂലേ, എന്തിനിങ്ങനെ പേടിച്ച് കിടക്കണം? ബ്ലാക്ക്മെയിൽ ചെയ്ത് ആളെ പിടിക്കുന്നത് ദൈവമാണ്. ദൈവത്തിൻ്റെ ഈ പോസിറ്റീവ് ശക്തി എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങളൊരു പോസിറ്റീവ് ആളാണെങ്കിൽ നിങ്ങളെ കാര്യസാധനത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ രോഹിത്തിന്റെ അടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ നോക്കുമോ?
ഉം. ഇല്ല,
അപ്പോൾ അങ്ങനെ സത്യസന്ധമായ രീതിയിലും നേരായ വഴിക്കും പ്രവർത്തിക്കുന്ന ഒരാളാണ് പോസിറ്റീവ് ആൾ എന്ന് നമ്മളും പറയണത്. അപ്പോൾ ഈ ശക്തികളിൽ നിങ്ങൾ നമ്മളെ സേവിച്ചില്ലെങ്കിൽ കുടുംബപരമായി നശിപ്പിച്ച് കളയും, അതുകൊണ്ട് ഞങ്ങളെ ആരാധിച്ചോ എന്ന് പറയുന്നത് പോസിറ്റീവാണോ നെഗറ്റീവാണോ?
നെഗറ്റീവാണ്,
ഇനി രക്തം കൊണ്ടതാ, മാംസം കൊണ്ടതാ, കുരുതിതാ, ഞാൻ ചെയ്തു തരാം എന്ന് പറയുന്നത് നെഗറ്റീവാണോ പോസിറ്റീവാണോ?
നെഗറ്റീവാണ്.
അപ്പം അതിൻ്റെ പുറകെ പോകുന്നവരൊക്കെ നെഗറ്റീവിലോട്ട് പോകും.
പോസിറ്റീവ് ഒരിക്കലും ഇത് പറയൂല.
പക്ഷെ ചിലർക്ക് ഈ ഇങ്ങനെയുള്ള നെഗറ്റീവുകൾ ചെയ്യുമ്പോഴല്ലേ കൂടുതൽ എനർജി കിട്ടുന്നതും അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം ലഭിക്കുന്നതും അല്ലെങ്കിൽ അവരുടെ ആവശ്യ കാര്യങ്ങൾ നടക്കുന്നതും.
ചെയ്യുന്നുണ്ട്, ഉയർച്ചയുണ്ട്, ഉണ്ട്, നടക്കുന്നുണ്ട്. ഭൂമിയിൽ ഇതെല്ലാം നടക്കും.
അതിൽ തെറ്റാണോ?
ഭൂമിയിൽ ഇതെല്ലാം നടക്കുകയല്ലേ, ഇതെല്ലാം ഭൂമിയിൽ കിട്ടുകയല്ലേ. പക്ഷെ ആത്മാവ് അവിടെ പോയി ഇതിന് അത്രയും അടി വാങ്ങിക്കണം. ഈ കാണിച്ചുണ്ടാക്കിയതിന് അത്രയും ആത്മാവ് അടി വാങ്ങിക്കണം. ഇന്നത്തെ അംബാനി നാളത്തെ പിച്ചക്കാരനായിട്ട് ജനിക്കേണ്ടി വരും. എന്നിട്ട് മര്യാദയ്ക്ക് ജീവിച്ച് കാണിക്കാൻ പറയും. ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലായ, നമ്മൾ ഇന്ന് നെഗറ്റീവ് വഴി എന്ന് വെച്ചാൽ അയാൾ നെഗറ്റീവ് എന്നല്ല ഞാൻ പറയണത്, ഒരു ഉപമ പറഞ്ഞാണേ. ഇന്ന് ഭയങ്കര കോടീശ്വരനായിട്ട് നമ്മൾ വളഞ്ഞ വഴിയിലൂടെ അതിലൂടെ ഇതിലൂടെയൊക്കെ പണം സമ്പാദിച്ച് സുഖിച്ച് ജീവിക്കുന്നത് ഇന്ന് തന്ന ഇപ്പൊ കിട്ടിയ ശരീരത്തിന്മേലുള്ള സാധനമാണ്. ഇത് കഴിഞ്ഞ് അടുത്തുണ്ട്. അപ്പൊ ഇതിൽ കാണിച്ചതിന് എല്ലാത്തിനും അവിടെ അനുഭവിക്കണം. അനുഭവിച്ച് ഈ അനുഭവിക്കണമെന്നും ഈ ആത്മാവാണ് പോയി പറയണത്, ദൈവമേ അബദ്ധം പറ്റിപ്പോയി, ഞാൻ യവൻ്റെ ചിന്ത അനുസരിച്ചും യവൻ തന്ന ഇൻഫർമേഷൻ അനുസരിച്ചും ഞാൻ വഴിതെറ്റിപ്പോയി, എനിക്ക് ഇനിയൊരു അവസരം കൂടി താ എന്ന് പറഞ്ഞ് ആത്മാവ് കരയും. ഗരുഡ പുരാണമൊക്കെ വായിച്ചാലുണ്ട് ആത്മാവ് കിടന്ന് നിലവിളിക്കും. അപ്പം ഇതിനുള്ള പരിഹാരം നീ അവിടെ അനുഭവിക്കണം. പല ജന്മങ്ങളിലൂടെ, നികൃഷ്ട ജീവികളിലൂടെ, വന്യമൃഗങ്ങളിലൂടെ നീ അനുഭവിച്ച് വേട്ടയാടി ശിക്ഷ അനുഭവിച്ച് നമ്മളീ കാണുന്ന ഈ ആട് പുലി ചവിട്ടി വലിച്ചു കീറുന്നു, ഇതൊക്കെ ഈ ആത്മാക്കൾക്കുള്ള കർമ്മഫലത്തിൻ്റെ ശിക്ഷകളാണ്. ഇങ്ങനെ അനുഭവിച്ച് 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 നീ ഈ ചെയ്തതിൻ്റെ പ്രായച്ചിത്തം കഴിഞ്ഞ് അടുത്തൊരു ജന്മം തരും, പക്ഷേ ദരിദ്രനായിട്ടായിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എല്ലാം പ്രായച്ചിത്തങ്ങൾ അടുത്ത ഡയമെൻഷനിലെ ആളുകൾ പറഞ്ഞു കൊടുത്തു കാണില്ലേ?
ഏത് ഡയമെൻഷൻ?
അതായത് ഇപ്പം നമ്മൾ 3 ഡയമെൻഷനിലാണ്.
ഈ ഡയമെൻഷൻ എന്ന് പറയണതേ ഇപ്പം ശാസ്ത്രം വളർന്നപ്പോഴല്ലേ മനസ്സിലായത്. ഏത് ശാസ്ത്രത്തിൽ ഡയമെൻഷൻ എന്ന് എഴുതിയിട്ടുണ്ട്? തലങ്ങൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കുറേ തലങ്ങൾ
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മറ്റ് തലങ്ങളിലുള്ള ആളുകൾ പണ്ട് നമ്മുടെ ആളുകൾക്ക് പറഞ്ഞു കൊടുത്താണ് ഒരുപാട് കാര്യങ്ങൾ.
പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
അപ്പൊ ഈ കർമ്മഫലങ്ങൾ മായ്ക്കാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത് ക്ഷമിക്കാനുള്ള അല്ലെങ്കിൽ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ ഈ
2000 വർഷം മുമ്പ് അതില്ലായിരുന്നു.
മറ്റു തലത്തിലുള്ള ആളുകൾ പറഞ്ഞു കൊടുത്തതാണില്ലേ?
2000 വർഷം മുമ്പ് ഈ കുരുതിയിലൂടെ അല്ലെങ്കിൽ സ്വന്തമായി അനുഭവിച്ചേ ആ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. 2000 വർഷത്തിന് ഇപ്പുറത്തോട്ടാണ് ഈ നെഗറ്റീവ് അത്രയും പവർഫുള്ളായി. ഒരു വ്യക്തി ഒരു ജന്മം ജനിക്കുമ്പോഴേ മുരടനും കുരുണ്ടനും മാരക രോഗം പിടിച്ച് ജനിച്ചിട്ട് മരണം വരെ അനുഭവിച്ചാൽ പോലും കർമ്മഫലം തീരുന്നില്ല. അത്രയും നെഗറ്റീവ് ആയപ്പോഴാണ് മൊത്തം റിഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു റിഡക്ഷൻ സെയിലാണ് ശരിക്കും ദൈവം ആ യേശുവിലൂടെ തുടങ്ങിയത്. അതിനുമുമ്പ് ഇത്രയും നെഗറ്റീവ് ഇല്ല. നീ തന്നെ ആലോചിച്ച് നോക്ക്, ഒരു 25-30 വർഷത്തിന് മുമ്പ് കൈക്കൂലി വാങ്ങിക്കണ എത്ര ഉദ്യോഗസ്ഥർ നമ്മളെ ഗവൺമെൻറ് തലത്തിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 3000 വർഷം മുമ്പ് എന്തുമാത്രം പോസിറ്റീവ് ആൾക്കാരുണ്ടായിരുന്നു.
കുറവാണ്.
അത് ഒട്ടും ഇല്ലാതായപ്പോഴാണ് ദൈവം തന്നെ ഈ വകുപ്പ് വെച്ചിട്ട് റിഡക്ഷൻ ചെയ്തത്. അപ്പോൾ റിഡക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൻ്റെയൊക്കെ പോയി, അറിവില്ലാതെ ചെയ്തതും റിഡക്ഷൻ കിട്ടി. ഇനി നന്നായി ജീവിച്ചാൽ പോരെ. അപ്പോഴും ജീവിച്ചില്ലെന്നുണ്ടെങ്കിൽ അതിനുള്ളത് വായിക്കേണ്ടി വരും. അതാണ് ഇപ്പോഴും എല്ലാവർക്കും കഷ്ടം വരുന്നതെന്ന് വെച്ചാൽ ഈ റിഡക്ഷൻ കിട്ടിയിട്ടും പിന്നെ ചെയ്യുന്നതിൻ്റെ അത്രയും ഫലം കിട്ടും. അനുഭവിച്ച് തീർത്തിട്ട് ആത്മാ സ്വർഗം എന്ന് പറയുന്ന തലത്തിലോട്ട് പോകും, അത് പൊയ്ക്കോളും. പക്ഷെ നേരത്തെ അങ്ങനെ പോകില്ല. അനുഭവിച്ച് തീർന്നു, ഇപ്പോൾ 100 വയസ്സ് വരെ കിടന്ന് അനുഭവിച്ചു, മരിച്ചു. കണക്ക് നോക്കുമ്പം അയ്യോ ഇനി ഒരു 350 വർഷം കൂടെ അനുഭവിക്കാനുണ്ട് എന്നത്തത് കഴിഞ്ഞൻ്റെ കഴിഞ്ഞത്തത്. അപ്പോൾ ഇവന് ഏതെങ്കിലും ജന്മത്തിൽ മോക്ഷം കിട്ടുമോ?
ഇല്ല.
അതുകൊണ്ടാണ് ഈ റിഡക്ഷൻ പരിപാടി വെച്ചത്. ഈ റിഡക്ഷൻ വിശ്വസിച്ചാൽ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നന്നായാൽ മതി. ഇതാണ് എൻ്റെ വകുപ്പ്.
ഈ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? ഈ വശ്യം അല്ലെങ്കിൽ ഈ ബ്ലാക്ക് മാജിക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്പിരിച്വാലിറ്റിയിലുള്ളതാണ്, അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്.
ഈ സ്പിരിറ്റുമായിട്ട്, അതായത് ഈ അദൃശ്യ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഇതൊക്കെ അദൃശ്യ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ശരിക്കുള്ള ഒരു ആത്മീയത എന്ന് പറയുന്നാൽ അവനവൻ്റെ ആത്മാവിനെ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിച്ചു കൊടുക്കുന്നതാണ് ഈ ആത്മീയത. അല്ലാതെ ഇതല്ല. ഈ ആത്മീയ ഉയർച്ച, ആത്മീയ വളർച്ച ഇതെല്ലാം ആത്മാവിനെ വളർത്തിയെടുക്കുന്നതാണ്. ഇപ്പം നമ്മൾ തൽക്കാലം നമ്മുടെ ഭൂമിയിൽ ഈ ആത്മാവിന് നമ്മളെ കിട്ടി, ഈ ഗർഭപാത്രത്തിലൂടെ നമ്മളെ കിട്ടി. ഇത് നമ്മൾ ആദ്യമൊന്നും നമുക്കൊന്നും ഓർമ്മ കാണില്ല, ഒന്നും അറിഞ്ഞും കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഗുരുക്കന്മാരിലൂടെ പല അറിവുകൾ നമുക്ക് കിട്ടി കിട്ടി നമ്മൾ ഈ സത്യം തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ആത്മാവിൻ്റെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ നിന്നു കൊടുക്കുമ്പോഴാണ് ഈ ആത്മാവകത്തിരുന്ന് വളരാൻ തുടങ്ങുന്നത്. ഇങ്ങനെ വളരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, അതാണ് ഈ ആത്മീയ യാത്ര അല്ലെങ്കിൽ ആത്മീയത എന്ന് പറയുന്നത്.
ഈ ആത്മീയതയിലാണെങ്കിൽ പോലും ഇപ്പം ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, വശ്യം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ആത്മാക്കളെ വെച്ചിട്ട് ഇപ്പം നമ്മുടെ കൂടെ ഏതെങ്കിലും ആത്മാക്കൾ വന്നു കഴിഞ്ഞാൽ അവരെ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ സാധ്യം ചെയ്തെടുക്കുന്ന ആൾക്കാരുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഒരു നല്ല കാര്യമല്ലേ അവർ ചെയ്യുന്നത്? മറ്റൊരാത്മാവിനെ വെച്ചിട്ട്
അത് ആത്മീയ വളർച്ച ഒട്ടും ഇല്ലാത്തവരാണ് ഈ പരിപാടി ചെയ്യണത്.
അല്ല, ഇവർക്ക് ആ ഒരു തലത്തിൽ ചെന്നാലല്ല ഈ ആത്മാക്കളെ കാണാൻ കഴിയുള്ളൂ.
ആത്മാക്കളെ കാണണമെങ്കിൽ ആത്മീയം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
എല്ലാവർക്കും ആത്മാക്കളെ കാണാൻ കഴിയുമോ?
നമ്മൾ ആത്മാവ് ഇത്തിരി പവർഫുള്ളായിട്ടുള്ള ആത്മാവാണെങ്കിൽ അടുത്ത ജന്മത്തിൽ ഈ ഒരു കഴിവ് ജന്മന ഉണ്ട്. കാരണം നമ്മൾ ആത്മാവ് കഴിഞ്ഞ ജന്മത്തിൽ ഈ ഒരു തലത്തിലേക്ക് പഠിച്ചൊരു ആത്മാവായിരിക്കും. അപ്പോൾ ഈ കഴിവുകൾ ഉണ്ടായിരിക്കാം. അടുത്ത ജന്മത്തിൽ ഈ കഴിവുകൾ കിട്ടും, ജന്മന കാണും, അവർക്ക് ഈ കാര്യങ്ങളൊക്കെ കാണാനുള്ള ആ ഒരു കഴിവ് വരും. ഇത് വെച്ച് ഇവർ വഴിതെറ്റി പോണതാണ് ഈ പറഞ്ഞ സാധനങ്ങൾ.
ഈ കഴിവുണ്ടായതുകൊണ്ടല്ലേ ഇവരിത് ചെയ്യുന്നത്.
ഇത് ചെയ്യണം എന്തിനാണ്?
ഇവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടായിരിക്കത്തില്ല ഇവരിത് ചെയ്യുന്നത്.
ഇത് എന്തിനാണ് ഇവരുടെ ഉന്നമനം? എന്തുന്നമനം? ആത്മീയ ഉന്നമനമാണോ ഭൂമിയിലെ സുഖമാണോ?
ഭൂമിയിലെ സുഖങ്ങൾ,
അത് ആത്മീയത്തിനെതിരല്ലേ?
ഭൂമിയിലെ സുഖങ്ങൾ ആത്മീയതയ്ക്കെതിരാണോ?
ഭൂമിയിലെ സുഖം വെടിഞ്ഞു പോണതാണ് ഈ ആത്മീയം.
ഭൂമിയിലെ സുഖങ്ങൾ ആത്മീയതയ്ക്കെതിരാണോ?
ഭൂമിയിലെ സുഖങ്ങൾ ആത്മീയതയ്ക്ക് എതിരാണ്.
അതെങ്ങനെയാണ് എതിരാവുന്നത്?
കാരണം ഈ സുഖത്തിലോട്ട് മനസ്സ് നിൽക്കുകയും ഈ സുഖത്തിന് വേണ്ടി പിടിക്കുകയും ചെയ്യുന്നവന് ആത്മീയ വളർച്ച നടക്കൂല.
ഇത് ഉപേക്ഷിക്കണം. ഇപ്പോൾ രാജാവാണെങ്കിൽ പോലും അവൻ ദേശങ്ങൾ അടക്കി പിടിക്കും, യുദ്ധം ചെയ്യും, എല്ലാം ഉണ്ടാക്കിയിട്ട് എന്നവൻ ആത്മീയ വളർച്ച വേണോ അന്ന് ഇതെല്ലാം ഉപേക്ഷിച്ചിറങ്ങണം.
മനുഷ്യൻ ഭൂമിയിൽ ജനിക്കുന്നത് സുഖിക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അല്ല, അതാരും അത് ആത്മീയ അറിവില്ലാത്തതും ഒട്ടും വളർച്ചയില്ലാത്ത ആൾ പറയണതാണ് ഈ പറയണത്.
അപ്പൊ ആത്മീയത എന്തിനു വേണ്ടിയിട്ടാണ്?
ആത്മാവിനെ വളർത്തി തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, പോവേണ്ടടുത്ത് പോകാൻ വേണ്ടിയിട്ട്.
അതും ആത്മാവിൻ്റെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടല്ലേ?
ആത്മാവിനെ വേണം സൂചിപ്പിക്കാൻ. ആത്മാവിനിപ്പോൾ പണം വേണ്ട, ആത്മാവിന് നല്ല ഡ്രസ്സ് വേണ്ട, തുണിയില്ലാതെ വേണമെങ്കിലും ആത്മാവ് നടക്കും. ആത്മാവിനൊന്നും വിഷയമൊന്നുമില്ല. ആത്മീയ രഹസ്യങ്ങൾ, ഈ പറഞ്ഞ പ്രപഞ്ച രഹസ്യങ്ങൾ എങ്ങനെ ഈ വ്യക്തിയിലൂടെ പഠിക്കാം, ഇതാണ് ആത്മാവിന് വേണ്ടത്. ആത്മാവിന് ഇവനിലൂടെ യവൻ വായിച്ചു കൊടുക്കണം, യവ അറിവ് യവ അന്വേഷിച്ച് കൊടുക്കണം. ഇവൻ്റെ അകത്തിരുന്ന ആത്മാവാണ് പഠിക്കുന്നത്.